നമസ്കാരം, നൗഷാദ് തെക്കേലാണ്, ധർമ്മസ്ഥലയിൽ നിന്നാണ്. കൂടെ പ്രിയപ്പെട്ട മനാഫാണുള്ളത്. സത്യം വിജയിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം പ്രവർത്തിക്കുന്ന ഈ പ്രവർത്തനത്തിലാണ് Manaf ഉള്ളത്. ഇന്നലെയും പിന്നെ ചോദ്യം ചെയ്യലുണ്ടായിരുന്നു SITയുടെ. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസം പോവുകയാണ്. അപ്പോൾ ഏതായാലും ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ നീങ്ങണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് Manaf SITയോട് സഹകരിച്ചു കൊണ്ട് നിൽക്കുന്നത്. Manaf ബാക്കി കാര്യങ്ങൾ നമ്മളോട് വിശദീകരിക്കും.
നമസ്കാരം, ഞാൻ Manaf. ഇന്ന് മൂന്നാം ദിവസമാണ് അന്വേഷണത്തിൻ്റെ. നിരന്തരമായിട്ടുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തോട് കൂടിയിട്ട് ഈ അന്വേഷണം എൻ്റെ ഭാഗം ഇതോടുകൂടി തീരുകയാണ്. ഞാൻ ഇന്നത്തോട് കൂടിയിട്ട് എനിക്ക് പോകാവുന്നതാണ്. യാതൊരു തരത്തിലുള്ള കേരളത്തിൽ പറയണ മാതിരി അറസ്റ്റോ അല്ലെങ്കിൽ അടിയോ കുത്തോ ഇതൊന്നും എനിക്കില്ല.
ചവിട്ടിപ്പിഴിയൽ.
ഒന്നും അങ്ങനത്തെ ഒന്നുമില്ല. തികച്ചും സൗഹാർദ്ദപരമായ ഒരു അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ എന്താ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ചില ദുരൂഹതകൾ ഈ ഒരു കേസിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എന്താ പറഞ്ഞാൽ അതിനൊരു ക്ലാരിറ്റി വരുത്തൽ SITനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള കാര്യമായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു തലയോട്ടിൻ്റെ കാര്യത്തിൽ അതിന് SITനെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ സഹായിക്കാൻ ഞാൻ കാരണം സാധിച്ചിട്ടുണ്ട്.
164 മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ വിഷയത്തിൽ പറയുന്നത് അല്ലേ?
അതെ അതെ, ഇപ്പോഴും 164-ൻ്റെ ഇതിൽ തന്നെയാണുള്ളത്.
തുടക്കത്തിലൊക്കെ.
അതിലൊരു ചെറിയൊരു എന്താ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ തലയോട്ടി കൊണ്ടുവന്നതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിന്. പക്ഷേ അതിനൊരു തെളിവോ കാര്യങ്ങളോ മറ്റുള്ള ഇതില്ലേനു. എൻ്റെ ഇടപെടൽ കാരണം ഞാൻ അതിനുള്ള പൂർണ്ണമായ തെളിവുകൾ കൊടുത്ത് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ സത്യസന്ധമായ അന്വേഷണം നടക്കണം. ഒരു പോരാട്ടം വിജയിക്കണം എന്നുണ്ടെങ്കിൽ, ഒരു സത്യത്തിൻ്റെ പോരാട്ടം വിജയിക്കണം എന്നുണ്ടെങ്കിൽ അസത്യത്തിലൂടെ കഴിയൂല.
അല്ല, അവരൊക്കെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും Manaf ഡിലീറ്റ് ചെയ്തില്ലല്ലോ.
ഇല്ല, അല്ല, ട്രാൻസ്പെറൻ്റ്.
നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാര്യങ്ങൾ
ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ ഒരു പ്രധാനപ്പെട്ട തെളിവ് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാൻ SITന് മുന്നിൽ കൊടുത്തോട് കൂടിയിട്ട് ആ കാര്യത്തിലൊരു ക്ലാരിറ്റി വന്ന് ഇനി SIT ആ വിഷയം വിശദമായിട്ട് പിന്നീട് സംസാരിക്കും.
കൊടുത്തു. അതെ,
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സത്യസന്ധമായ ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടം ഒരിക്കലും അസത്യത്തിൻ്റെ മാർഗത്തിലൂടെ ഒരിക്കലും വിജയിക്കില്ല.
വിജയിക്കൂല.
സത്യത്തിൻ്റെ പോരാട്ടം സത്യത്തിൻ്റെ മാർഗത്തിലൂടെ വിജയിക്കുകയുള്ളൂ. അതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും ന്യായീകരിക്കാനോ ആരെയും സംരക്ഷിക്കാനോ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ഞാനത് തീർച്ചയായിട്ടും അതിന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആര് എതിർത്താലും നമ്മളതിൻ്റെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം കൊണ്ടുവരാൻ അതിൻ്റെ പിന്നിലുണ്ടാവും. ഇനിയും മുന്നോട്ടേക്ക് ഈ വിഷയമായിട്ട് അടിയുറച്ച് നിൽക്കും. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സമൂഹത്തിൽ, ഈ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് തെറ്റിദ്ധാരണകളും തെറ്റിദ്ധരിപ്പിക്കലുകളും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളത് വിശ്വസിക്കരുത്. ഈ പോരാട്ടം സത്യപരമായിട്ട് തന്നെയാണ് ഉള്ളത്. അതിൽ ചെറിയ ചെറിയ പാകപ്പിഴവുകൾ
ഈ തെറ്റിദ്ധാരണകൾ എന്തെങ്കിലും നിങ്ങൾക്ക് വന്നു പോയിട്ടുണ്ടോ വിഷയത്തിൽ?
ഇല്ല, ഇല്ല, ഇല്ല. തെറ്റിദ്ധാരണകൾ എൻ്റെ സ്റ്റാൻഡ് ക്ലിയറാണ്. അതിലെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റാൻഡിൽ മറ്റുള്ളവർ എന്തെങ്കിലും വെള്ളം ചേർക്കാൻ ശ്രമിച്ചാൽ ഞാൻ അതിനെ എന്തായാലും
എതിർക്കണം, അവരെ പുറത്തു കൊണ്ടുവരണം.
തീർച്ചയായിട്ടും എതിർക്കും. ഈ വിഷയത്തിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ പോരാട്ടം ഇതേമാതിരി തുടർന്നും കൊണ്ട് നിൽക്കും. ഒരുപാട് SIT നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. SITൻ്റെ ഈ സമയം വരെയുള്ള എനിക്ക് ഇടപെടൽ കാണുമ്പോൾ SITൻ്റെ ഭാഗം ക്ലിയറാണ്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ SIT ഇറങ്ങിയതിന് ശേഷം വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ എല്ലാവരും ഇതിന് കൂടെ ഞങ്ങളെ കൂടെ സഹകരിക്കുന്ന എല്ലാ ആളുകളോടും നന്ദി അറിയിക്കുകയാണ്. സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ.